കേരള രാഷ്ട്രീയത്തിൽ രമേശ് ചെന്നിത്തല വീണ്ടും സജീവമാവുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വളരെ ശ്രദ്ധിച്ചതാണ്. കാരണം കുറച്ചു കാലമായിട്ട് രമേശ് ചെന്നിത്തല കേരള രാഷ്ട്രീയത്തിൽ വലിയ സജീവമായിരുന്നില്ല. അദ്ദേഹത്തിന് ദേശീയ ചുമതലകൾ AICC കൊടുക്കുന്നു. ഇപ്പോൾ നടന്ന മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ പൂർണ്ണ ചുമതലയും അദ്ദേഹത്തിനായിരുന്നു. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഹരിയാനയിൽ സംഭവിച്ചതുപോലെ അല്ല, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ജയിക്കും എന്നാണ് തെരഞ്ഞെടുപ്പ് കാലയളവിൽ ചെന്നിത്തല അവകാശപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ചെന്നിത്തല അവകാശപ്പെട്ടതെല്ലാം ശരിയായി വന്നില്ല. മഹാരാഷ്ട്രയിൽ BJP സഖ്യം വളരെ ഉയർന്ന വിജയമാണ് കരസ്ഥമാക്കിയത്. കോൺഗ്രസിനും ശിവസേനയ്ക്കും ഉദ്ധവിൻ്റെ ശിവസേനയ്ക്കും വൻ തിരിച്ചടിയാണ് നേരിട്ടത്. അതോടുകൂടി ചെന്നിത്തല രാഷ്ട്രീയത്തിൽ നിന്നും ഇനി അപ്രസക്തമാകും എന്നാണ് ഈ ചെന്നിത്തല വിരുദ്ധരായ കോൺഗ്രസ് പ്രവർത്തകർ, പ്രത്യേകിച്ച് കേരളത്തിലെ ചില കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ചതും ആഗ്രഹിച്ചതും. പക്ഷേ ചെന്നിത്തല വീണ്ടും അതിശക്തമായിട്ട് രാഷ്ട്രീയ രംഗത്തേക്ക് പിന്നെ ഒരു അടുത്ത ഒരു കുതിപ്പോടുകൂടി രംഗത്ത് വന്ന് നമ്മൾ കണ്ടതാണ്. അതായത് കാർബറാണ്ടം കമ്പനിക്ക് നൽകിയ KSEB സംസ്ഥാന സർക്കാർ നൽകിയ ഈ ഉടമ്പടി വീണ്ടും നീട്ടിക്കൊടുക്കാൻ തീരുമാനിച്ചതും, തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ അക്കാര്യം തീരുമാനിക്കാൻ പോകുന്നു, ഇതിൽ അഴിമതിയുണ്ട്, ഇത് നമ്മുടെ വെള്ളവും നമ്മുടെ വൈദ്യുതിയും വിൽക്കുന്നതിൻ്റെ സ്വകാര്യവൽക്കരണത്തിൻ്റെ ഭാഗമാണ്, വിൽക്കുകയാണ് ഇവർ, ഈ ഗവൺമെൻറ് അവരിൽ നിന്നും കോടികൾ കൈക്കൂലി വാങ്ങിക്കൊണ്ട് അവർക്ക് ഈ കാർബറാണ്ടം കമ്പനിക്ക് കരാർ വീണ്ടും നീട്ടിക്കൊടുക്കുകയാണ്. നമ്മുടെ മണിയാറിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുന്ന കരാർ 30 വർഷം കഴിയുമ്പോഴേക്കും തിരിച്ചെടുക്കാമെന്നാണ് വ്യവസ്ഥ. പക്ഷേ തിരിച്ചെടുക്കാതെ കമ്പനിക്ക് വീണ്ടും കൊടുക്കാനുള്ള അണിയറ നീക്കം നടക്കുകയാണെന്ന് പറഞ്ഞ് രേഖകൾ സഹിതം തെളിവോടുകൂടി അദ്ദേഹം രംഗത്ത് വരികയും അത് വലിയ പിന്നെ വാർത്തയാവുകയും ചെയ്തു, വലിയ സംഭവമാവുകയും ചെയ്തു. അങ്ങനെ ചെന്നിത്തല വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രധാന ശബ്ദമായിട്ട് മാറുകയും ചെയ്തു. കുറേ കാലമായിട്ട് ചെന്നിത്തല പ്രധാന ശബ്ദമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ചിട്ട് കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട സമുദായങ്ങൾ NSSും SNDPയും രമേശ് ചെന്നിത്തലയെ അവരുടെ പരിപാടികളിലേക്ക് ക്ഷണിച്ചിരിക്കുന്നു, അവരുടെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചിരിക്കുന്നു എന്ന വാർത്തയുമാണ് ഇപ്പോൾ വരുന്നത്. ഇതും കൂടെ വന്ന് നമ്മൾ കൂട്ടി യോജിക്കുമ്പോൾ ഈ കാർബറാണ്ടം കമ്പനിക്ക് കരാർ നീട്ടിക്കൊടുത്ത് ഇപ്പോൾ ചെന്നിത്തല രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന, ഒരുപക്ഷെ കേരള പ്രതിപക്ഷത്തിൻ്റെ ശബ്ദമായിട്ട് മാറി നിൽക്കുമ്പോൾ ഈ ഇത്രയും ആയിട്ടും പിന്നെ ചെന്നിത്തല പറഞ്ഞ കാര്യത്തിനോട് പ്രതിപക്ഷ നേതാവായ VD Satheesan അനുകൂലമായോ പ്രതികൂലമായോ ഒരു അഭിപ്രായം പറയാതെ മാറി നിൽക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ K Sudhakaran, KPCC president K Sudhakaran പിന്നെ ചെന്നിത്തല പറഞ്ഞതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് ഈ അഴിമതി നടക്കുന്നു എന്ന് പറയുകയും ചെയ്തു. അത് ഇതിനെതിരെ ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്ന് പറയുകയും ചെയ്തു. പ്രക്ഷോഭം നടത്തുകയില്ലയോ അത് മറ്റൊരു കാര്യം പറയും. പക്ഷേ VD Satheesan അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. VD സതീശന് രമേശ് ചെന്നിത്തലയുടെ രംഗപ്രവേശം അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തൻ്റെ കസേര തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ എന്നത്, താൻ ഇട്ടിരിക്കുന്ന ഉടുപ്പിൻ്റെ ബട്ടണെല്ലാം വലിച്ചു പറിക്കാനുള്ള ശ്രമമാണോ എന്ന ഒരു പിന്നെ ആശങ്ക എനിക്ക് തോന്നുന്നു വി ഡി സതീശൻ ഉണ്ടായിരിക്കാം. അത് അവരുടെ രാഷ്ട്രീയ കാര്യം. പക്ഷേ ചെന്നിത്തലയെ ഇപ്പോൾ NSSും SNDPയും ക്ഷണിച്ചിരിക്കുന്നു. പിന്നെ NSSൻ്റെ മന്നം ജയന്തി ജനുവരി 1, 2 തീയതികളിലാണ്. അവിടെ നടക്കുന്ന മന്നം ജയന്തി ആഘോഷത്തിൽ പ്രമുഖ പ്രഭാഷണം നടത്താൻ വേണ്ടിയിട്ട് രമേശ് ചെന്നിത്തലയാണ് ക്ഷണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡിസംബർ 30, 31 തീയതികളിൽ ശിവഗിരിയിലേക്ക് തീർത്ഥാടനം നടക്കാറുണ്ട്. എല്ലാ വർഷവും തീർത്ഥാടനം നടക്കുന്നുണ്ട്. ആ തീർത്ഥാടന കാലഘട്ടത്തിൽ അതിൻ്റെ പദയാത്ര വൈക്കം യൂണിയൻ്റെ നേതൃത്വത്തിലൊരു പദയാത്ര, ഗുരുദേവ പദയാത്ര നടക്കുന്നുണ്ട്. ആ പദയാത്ര പിന്നെ ഉദ്ഘാടനം ചെയ്യുന്ന യോഗം, ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് രമേശ് ചെന്നിത്തലയാണ്. SNDP Ramesh ചെന്നിത്തലയെ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. പദയാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ വെള്ളാപ്പള്ളിയുടെ ഭാര്യ പ്രീതി നടേശനുമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, പ്രീതി നടേശൻ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ, പ്രധാന ഉദ്ഘാടകയായി പങ്കെടുക്കുന്ന ചടങ്ങിൽ ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ചെന്നിത്തലയാണ്, രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് രണ്ട് സമുദായങ്ങളും NSSും SNDPയും രമേശ് ചെന്നിത്തലയെ അംഗീകരിക്കുന്നു. നാളത്തെ നേതാവായി വരാൻ അവർ രമേശ് ചെന്നിത്തലയിൽ നേതാവായി വരാനുള്ള സാധ്യത പിന്നെ രണ്ട് സമുദായങ്ങളും രമേശ് ചെന്നിത്തലയിൽ കാണുന്നു. രമേശ് ചെന്നിത്തല അത്തരത്തിൽ അവർ പിന്നെ അവരുടെ വിലയിരുത്തൽ ഉണ്ടാകുന്നു എന്നത് തന്നെയാണ്. അവിടെയാണ് നമ്മൾ രമേശ് ചെന്നിത്തല വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വരുന്നതിൻ്റെ, പടിപടിയായിട്ട് ഉയർന്നതിൻ്റെ ഒരു ലക്ഷണം നമ്മൾ വിലയിരുത്തേണ്ടതും വീക്ഷിക്കേണ്ടതും. എന്നാൽ ചെന്നിത്തല എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ 11 വർഷത്തിന് ശേഷമാണ് NSSൻ്റെ ഒരു പരിപാടിക്ക് ആദ്യമായിട്ട് എത്തുന്നത്. 11 വർഷക്കാലത്തെ ഗ്യാപ്പ് NSSും രമേശ് ചെന്നിത്തലയുമായിട്ട്. ഹരിപ്പാടിലെ MLA ആണ്. ഹരിപ്പാട് എന്ന് പറയുന്നത് ഈ NSSൻ്റെ പ്രധാന കേന്ദ്രമാണ്. അതുപോലെ തന്നെ SNDPക്കും വളരെ സ്വാധീനമുള്ള ഒരു മണ്ഡലമാണ് ഹരിപ്പാട്. അപ്പോൾ അവിടുത്തെ ഒരു MLA ആണ് ഇപ്പോഴും രമേശ് ചെന്നിത്തല. ആ രമേശ് ചെന്നിത്തല NSSുമായിട്ട് 11 വർഷമായിട്ട് അകലത്തിൽ നിൽക്കുകയായിരുന്നു. എന്തിനകലത്തിൽ നിന്നു എന്ന് പറഞ്ഞാൽ ഈ G Sukumaran general secretary, NSSൻ്റെ general secretary Sukumaran Nair കഴിഞ്ഞ 2013 2013 ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഇരിക്കുമ്പോൾ ഇവിടെ ഒരു പിന്നെ കീ പോസ്റ്റ്, അതായത് താക്കോൽ സ്ഥാനം ചെന്നിത്തലയ്ക്ക് നൽകണമെന്ന് തിരുവനന്തപുരത്ത് വെച്ച് പ്രസംഗിച്ചത് നമുക്ക് ഓർമ്മയുണ്ട്. അത് വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചൊരു പ്രസംഗമാണ്. താക്കോൽ സ്ഥാനം ചെന്നിത്തലയ്ക്കും നായന്മാർക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു അവകാശവാദം. അതോടുകൂടി ചെന്നിത്തല അത് വല്ലാതെ ചെന്നിത്തല വിചാരിച്ച് തന്നെ തകർക്കാനും തന്നെ ഇല്ലാതാക്കാനും തന്നെ ഒരു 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 ജാതിയുടെ ഒരു നായന്മാരുടെ മാത്രം നേതാവായിട്ട് വാഴിക്കാനുമുള്ള ഒരു ശ്രമമാണ് എന്ന് ചെന്നിത്തലയ്ക്ക് തോന്നുന്നു. ചെന്നിത്തല അതിനെ തള്ളിപ്പറയുകയും ചെയ്തു. ഉടനെ തന്നെ സുകുമാരൻ നായർ പറഞ്ഞതിനെ തള്ളിപ്പറയുകയും എനിക്കങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് എൻ്റെ താല്പര്യത്തോടോ എൻ്റെ അറിവോടോ കൂടിയല്ല സുകുമാരൻ നായർ ഇത് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് തള്ളിക്കളയുകയും ചെയ്തു. അതോടുകൂടി NSSുമായിട്ട് ചെന്നിത്തല വളരെ അകലത്തിൽ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെയൊക്കെ തള്ളി പറഞ്ഞെങ്കിലും, ചെന്നിത്തല തള്ളി പറഞ്ഞെങ്കിലും 2014 ജനുവരി ആയപ്പോഴേക്കും, ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ചെന്നിത്തലയ്ക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് സ്ഥാനം കൊടുക്കുകയും ചെയ്തു ഉമ്മൻചാണ്ടി. അതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തായാലും അതിനുശേഷവും ആഭ്യന്തരമന്ത്രി ആയതിനു ശേഷവും NSSുമായിട്ട് ചേർന്ന് അടുക്കാതെ നിൽക്കുകയായിരുന്നു. 11 വർഷമായിട്ട് NSSുമായിട്ട് ചെന്നിത്തല മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ NSS ചെന്നിത്തലയെ ക്ഷണിച്ചിരിക്കുകയാണ് അവിടെ മുഖ്യ പ്രഭാഷണം നടത്താൻ. മന്നം ജയന്തിക്ക്. മന്നം ജയന്തി എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും ഏറ്റവും പ്രമുഖമായ ഒരു ആഘോഷ പരിപാടിയാണ്. ആ പരിപാടിയിലേക്കാണ് ക്ഷണിച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് രാഷ്ട്രീയത്തിൽ ഇനി കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തേണ്ടതുണ്ട്. VD Satheesan ഇങ്ങനെ ചെന്നിത്തലയുടെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കാതെ, കണ്ട ഭാവം നടിക്കാതെ, കേട്ട ഭാവം നടിക്കാതെ നിൽക്കുമ്പോൾ എന്തായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന്, അത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്തൊക്കെ ചലനങ്ങൾ ഉണ്ടാക്കുമെന്നതും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.